നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് സായി പബ്ലിക്കേഷൻസ്, പൽക്കുളങ്ങര. ഇപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. ദ്വൈതവനത്തിൽ. കാമ്യകവനം വിട്ടു മറ്റെവിടെയെങ്കിലും മാറി താമസിക്കാൻ യുധിഷ്ഠിരൻ ആഗ്രഹിച്ചു. ദ്വൈതവനം അനുയോജ്യമെന്ന് അർജുനൻ അഭിപ്രായപ്പെട്ടു. അതനുസരിച്ച് പാണ്ഡവന്മാർ സരസ്വതീ നദിക്കരയിലുള്ള പ്രശാന്തരമണീയമായ ദ്വൈതവനത്തിലേക്ക് മാറിപ്പാർത്തു. അതോടുകൂടി ഏകാന്തമുഖമായിരുന്ന ആ വനപ്രദേശം ഉണർന്നുത്സാഹം പൂണ്ടു. ഋഗ്, യജസ്, സാമ വേദങ്ങളിവിടെ നിരന്തരം മുഴങ്ങിക്കേട്ടു. ഒപ്പം നടക്കുന്ന ഞാണൊലിയും അങ്ങനെ ബ്രഹ്മക്ഷത്ര തേജസ്സുകളുടെ സംയുക്ത ശബ്ദം മഹാവനത്തിലെങ്ങും മാറ്റൊലി കൊണ്ടു. പല മഹർഷിമാരും ദ്വൈതവനത്തിലെത്തി പാണ്ഡവന്മാരുടെ ആതിഥ്യം സ്വീകരിച്ചവരെ അനുഗ്രഹിച്ചു. മാർക്കണ്ഡേയൻ ഒരിക്കലെത്തി യുധിഷ്ഠിരന് ധർമ്മോപദേശം നൽകി. ശക്തി കൊണ്ട് അധർമ്മം കാട്ടരുതെന്നും ധർമ്മത്തിനെ ആത്യന്തികം വിജയം കൈവരിക്കാനാകൂ എന്നും സത്യവ്രതനും ധർമ്മിഷ്ഠനുമായ യുധിഷ്ഠിരന് പൂർവ്വ സൗഭാഗ്യങ്ങൾ വീണ്ടു കിട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീടൊരിക്കൽ ബഗദാൽഭ്യ മുനിയെത്തി ബ്രാഹ്മണ ക്ഷത്രിയ മൈത്രിയുടെ മേന്മയെക്കുറിച്ചും അതുകൊണ്ടുണ്ടാകാവുന്ന അഭിവൃദ്ധിയെക്കുറിച്ചും യുധിഷ്ഠിരനോട് പറഞ്ഞു. അങ്ങനെ താപസന്മാരെയും ബ്രാഹ്മണരെയും സ്വീകരിച്ചും സൽക്കരിച്ചും ശാന്തമായി കഴിയുന്ന കാലത്തൊരു സായം സന്ധ്യയ്ക്ക് പാഞ്ചാലി യുധിഷ്ഠിരനോടിങ്ങനെ പറഞ്ഞു: പ്രഭോ, അങ്ങയുടെയും സഹോദരന്മാരുടെയും കഷ്ടപ്പാടുകൾ കാണുമ്പോൾ എൻ്റെ നെഞ്ച് തകരുന്നു. സർവ ആഡംബര സമേതം സുഖസമൃദ്ധിയോട് ജീവിച്ചിരുന്നവർ ഇന്ന് കാട്ടുപുഴയിലെ ജലം കുടിച്ചും കായ്കനികൾ തിന്നും കല്ലിലുറങ്ങിയും ജീവിക്കുന്നു. നമ്മെ ഇത്തരത്തിലാക്കിയ ദുര്യോധനനൊട്ടും പശ്ചാത്താപമില്ല. വനവാസത്തിന് നമ്മെ ഇറക്കി വിടുമ്പോൾ നാലേ നാല് പേര് മാത്രമേ സങ്കടപ്പെടാതെയുള്ളൂ. ദുര്യോധനനും ശകുനിയും കർണനും ദുഷ്ടനായ ദുശാസനനും. മറ്റുള്ളവരുടെ എല്ലാം കണ്ണുകൾ നനഞ്ഞു. അങ്ങ് ഒന്നും ചിന്തിക്കുന്നില്ല, എല്ലാം ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നു. ക്ഷമിക്കേണ്ടപ്പോൾ ക്ഷമിക്കണം, കോപിക്കേണ്ടപ്പോൾ കോപിക്കണം. ക്ഷമ മാത്രമായാലും ക്രോധം മാത്രമായാലും നന്നല്ല താനും. ക്ഷത്രിയരിൽ ക്രോധമില്ലാത്തവരായി ആരുമില്ല. അങ്ങെന്തേ ഇങ്ങനെ? ഇത് ക്ഷത്രിയോചിതമല്ല.
പുരുഷോചിതവുമല്ല. തുടർന്ന് ബലിയും പ്രഹ്ലാദനും തമ്മിൽ ക്ഷമയെക്കുറിച്ചും ക്രോധത്തെക്കുറിച്ചും ഉണ്ടായ സംഭാഷണത്തെ പാഞ്ചാലി ഓർമ്മിപ്പിച്ചു. ക്ഷമയും കോപവും സമയോചിതം പോലെ ഉപയോഗിക്കുന്നവനത്രേ പൗരുഷശാലിയെന്ന് സമർത്ഥിക്കുന്നു. യുധിഷ്ഠിരൻ പാഞ്ചാലിയെ ഉപദേശിച്ചു. ക്രോധം എപ്പോഴും എല്ലാവർക്കും ആപത്താണ്. ശക്തനും അശക്തനും ഭൂഷണം ക്ഷമ തന്നെ. ക്ഷമിക്കുന്നവനുള്ളതത്രേ വിജയവും. ക്ഷമ ധർമ്മവും യജ്ഞവും വേദവും ശ്രുതിയുമാണ്. അറിവുള്ളവൻ ക്ഷമയുള്ളവനായിരിക്കും. എന്തു പറഞ്ഞാലും എത്ര പറഞ്ഞാലും ഫലമില്ലെന്ന് കണ്ട് പാഞ്ചാലി സങ്കടപ്പെട്ടു. ധർമ്മിഷ്ഠനും ദാനതൽപരനുമായ അങ്ങയുടെ ഇന്നത്തെ സ്ഥിതി എന്ത്? അധർമ്മിയും അക്രമിയുമായ ദുര്യോധനന്റെ ഇന്നത്തെ അവസ്ഥ എന്ത്? ഒന്നേയുള്ളൂ സമാധാനം, നാമെല്ലാം വിധിയുടെ കയ്യിലെ കളിപ്പാവകളാണ്, സ്വതന്ത്രരല്ല. കർമ്മഫലം അനുഭവിക്കുക തന്നെ. യുധിഷ്ഠിരൻ എന്നിട്ടും ഇളകിയില്ല. താൻ ഒരിക്കലും ധർമ്മം വെടിയില്ലെന്നും വ്യാസ വസിഷ്ഠ മൈത്രേയാദി വലിയവരെല്ലാം തന്നെ ധർമ്മനിഷ്ഠന്മാരാണെന്നും അഭിപ്രായപ്പെട്ടു. പാഞ്ചാലി, നീ എനിക്ക് പ്രിയമുള്ളവളാണ്. നീ ദൈവത്തെ പഴിക്കരുത്. നിനക്കെന്തേ ഈ ചീത്ത ബുദ്ധി തോന്നാൻ? താൻ ദൈവത്തെ നിന്ദിക്കുകയോ ധർമ്മത്തെ നിരാകരിക്കുകയോ അല്ലെന്നും ധർമാനുഷ്ഠാനം സ്വകർമാനുഷ്ഠാനത്തിനെതിരല്ലെന്നേ പറഞ്ഞുള്ളൂ എന്നും പാഞ്ചാലി വിശദീകരിച്ചു. കുട്ടിക്കാലത്ത് അച്ഛന്റെ മടിയിലിരിക്കെ ബൃഹസ്പതി അച്ഛനെ ഉപദേശിക്കുന്നത് താൻ കേട്ടിട്ടുണ്ടെന്നും കർമ്മം അനുഷ്ഠിക്കുകയാണ് ഏതൊരുവന്റെയും ധർമ്മമെന്നും ഭീതി കൊണ്ടോ അലസത കൊണ്ടോ കർമ്മം അനുഷ്ഠിക്കാതിരിക്കുന്നത് യോഗ്യന്മാർക്ക് ചേർന്നതല്ലെന്നും പാഞ്ചാലി പറഞ്ഞു. നിഷ്ക്രിയർ ഒന്നും നേടുന്നില്ല. കർമ്മം ചെയ്യുന്നവൻ നേടിയില്ലെങ്കിലും അഭിമാനിക്കാൻ അവകാശമുണ്ട്. കർഷകൻ വിത്തിറക്കുന്നു, അതവന്റെ കർമ്മമാണ്. മഴയില്ലാതെ വിത്ത് നശിച്ചാൽ കർഷകൻ കുറ്റക്കാരനല്ല. കർമ്മം ചെയ്യുക, ഫലം എങ്ങനെയുമാകട്ടെ. ഫലമില്ലെന്ന് കരുതി കർമ്മം ചെയ്യാതിരിക്കുന്നത് നിർവേദമാണ്. അപ്രാപ്തമെന്ന് സ്വയം വിശ്വസിക്കുന്നവന് ഐശ്വര്യമുണ്ടാവില്ല. അങ്ങ് ഫലത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട. അങ്ങയുടെ കടമ നിർവഹിക്കുക, ശത്രുക്കളെ നേരിടുക, അത്രയേ വേണ്ടൂ. ഭീമനും പാഞ്ചാലിയുടെ അഭിപ്രായത്തെ അനുകൂലിച്ചു. ധർമ്മനിഷ്ഠനായ അങ്ങേക്ക് രാജ്യം നഷ്ടപ്പെട്ടു, അധർമ്മിയായ ദുര്യോധനന് രാജ്യം ലഭിച്ചു. ഒരിക്കലും ധർമ്മൈക്യപരനോ അർത്ഥദൈക്യപരനോ ആവരുത്. എന്നാൽ എല്ലാം വേണം. പ്രായഭേദവും അനുസരിച്ച് ഓരോന്നിനും മുൻഗണന നൽകണം. ധർമാനുഷ്ഠാനത്തിനർത്ഥം കൂടിയേ തീരൂ. ദാനം, യജ്ഞം, സാധുസേവ, വേദാധ്യയനാദികൾ ഇവയ്ക്കെല്ലാം അർത്ഥം വേണം. അർത്ഥമില്ലാത്തവന് ധർമാനുഷ്ഠാനം ക്ലേശകരമാണ്. അങ്ങ് ക്ഷത്രിയനാണ്. ക്ഷത്രിയധർമ്മം ശത്രുനിഗ്രഹവും പ്രജാപാലനവുമാണ്. അതേറ്റെടുക്കുക. അങ്ങയുടെ കുറ്റം കൊണ്ട് ആണ് ഈ നില വന്നത്. ഞങ്ങൾ അവരെ വധിക്കാൻ പോരുന്നവരാണ്. അങ്ങയെ അനുസരിച്ച് കയ്യും കെട്ടി നിന്ന് അങ്ങ് ഞങ്ങളെക്കുറിച്ചും അങ്ങയെക്കുറിച്ച് തന്നെയും ചിന്തിക്കുന്നില്ല. ദുർനയക്കാരായ ദുര്യോധനാദികളോട് യുദ്ധത്തിന് സന്നദ്ധനാവുക. വിജയത്തിനെക്കുറിച്ച് സംശയിക്കേണ്ട. നമ്മെ സഹായിക്കുവാൻ കേകേയന്മാരും വൃഷ്ണന്ധന്മാരും മറ്റും ഉണ്ട്. യുദ്ധത്തിൽ വിജയവും പരാജയവും വരും. അതിലും ദുഃഖിക്കാനില്ല. മരിച്ചാൽ വീരസ്വർഗം പോകാം, ജയിച്ചാൽ ഭൂസ്വർഗം നേടാം. താനാണ് സകല ദുഃഖത്തിനും കാരണമെന്നും പക്ഷേ തനിക്കതൊന്നും ഒഴിവാക്കാനാവാതെ വന്നത് ധർമ്മനിഷ്ഠ കൊണ്ടാണെന്നും യുധിഷ്ഠിരൻ ചൂതുകളിയെക്കുറിച്ചും പരാജയത്തെക്കുറിച്ചും അനുസ്മരിച്ചു. കരാർ ലംഘിച്ച് യുദ്ധത്തിന് തയ്യാറാകുന്നത് ധർമ്മമല്ലെന്നും കാലം കഴിയുവോളം കാത്തിരിക്കുകയാണ് വേണ്ടതെന്നുമായിരുന്നു യുധിഷ്ഠിരന്റെ സുചിന്തിതമായ അഭിപ്രായം. 13 വർഷം കാത്തിരിക്കുക, അതത്രേ കഠിനം, ഭീമൻ എതിർത്തു. അജ്ഞാതവാസം തന്നെയും ശ്രമകരമാണ്. തങ്ങളെ കണ്ടുപിടിക്കപ്പെടാൻ എളുപ്പമാണ്. കണ്ടുപിടിക്കപ്പെട്ടാൽ വീണ്ടും ഇതുതന്നെയാവും ഗതിയും. അങ്ങനെ ജീവിതം മുഴുവനും കരാറ് കാത്ത് കാട്ടിൽ കഴിയാൻ സാധ്യമല്ല. ഭീമൻ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞു. യുധിഷ്ഠിരൻ അസഹ്യതയോട് പറഞ്ഞു, എനിക്ക് വർണ്ണാശ്രമധർമ്മങ്ങളും രാജധർമ്മവും വശമാണ്. ഏതു കാര്യവും ആലോചിച്ച് വേണം ചെയ്യുവാൻ. ആലോചിക്കാതെ എടുത്തു ചാടുന്നവൻ ആപത്തിൽ അകപ്പെടും. കൗരവന്മാരോട് യുദ്ധം പ്രഖ്യാപിക്കുവാൻ എളുപ്പമാണ്. യുദ്ധം ഉണ്ടായാൽ അവരെ ജയിക്കുക എളുപ്പമല്ല. താനും ഭീഷ്മദ്രോണാദി ഗുരുജനങ്ങൾ അവരോട് നന്ദി കാട്ടാൻ ബാധ്യസ്ഥരാണ്. അവരെയാവും നാം എതിർക്കേണ്ടത്. ആ മഹാരഥന്മാരെ നമുക്ക് തോൽപ്പിക്കാനാകുമോ? ആപത്ഘട്ടത്തിൽ ആരും തുണയുണ്ടാവില്ല. നമ്മുടെ ശത്രുക്കളെല്ലാം മറുപക്ഷത്ത് ചേരും. അധികാരവും ധനവും സ്വാധീനമുള്ളവന് അതിന്റെ ശക്തിയും ഉണ്ടാകും. അവരെ എതിർത്ത് ജയിക്കുവാൻ നമുക്ക് ശക്തിയില്ല. ഞാൻ ആ ചിന്തയിൽ വെന്തു നീറുകയാണ്. വെളിച്ചത്തിന് മുന്നിൽ ഈയാമ്പാറ്റ കണക്കെ നാം നമ്മെ നശിപ്പിക്കണമെന്നാണോ അഭിപ്രായം? അതേക്കുറിച്ച് ആലോചിക്കുക. ഭീമൻ നിശബ്ദനായി. അതേക്കുറിച്ച് ആലോചിക്കുവാനുണ്ട്. അപ്പോൾ വേദവ്യാസൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ചിന്താഗ്രസ്തനായിരിക്കുന്ന യുധിഷ്ഠിരനോട് പറഞ്ഞു, നിന്റെ മനോദുഃഖമറിഞ്ഞു വന്നതാണ് ഞാൻ. ഭീഷ്മദ്രോണാദികളെ നീ ഭയപ്പെടേണ്ട. അതിനൊരുപായം ഉപദേശിച്ചു തരാം. വ്യാസൻ പ്രതിസ്മൃതി എന്ന ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അർജുനൻ ആ മന്ത്രം ചൊല്ലി ഇന്ദ്രനെയും ശ്രീ പരമശിവനെയും അസ്ത്രാർത്ഥം തപസ് ചെയ്യട്ടെ, അവർ അനുഗ്രഹിക്കും. അങ്ങനെ നിങ്ങൾക്ക് കൗരവന്മാരെ നിഷ്പ്രയാസം ജയിക്കുവാൻ സാധിക്കും.
യുധിഷ്ഠിരൻ ആദരവോടെ മന്ത്രം ഏറ്റുവാങ്ങി. വ്യാസ ഉപദേശമനുസരിച്ച് ദ്വൈതവനത്തിൽ നിന്ന് കാമ്യകവനത്തിലേക്ക് താമസവും മാറ്റി. ശുഭാപ്തി വിശ്വാസത്തോടെ കുറേ കാലം കഴിഞ്ഞു. ഇനി അടുത്ത കഥയെന്ന് പറയുന്നത് പാശുപത ലബ്ധിയാണ്. അപ്പം നമുക്കത് അടുത്തൊരു എപ്പിസോഡിൽ കേൾക്കാം. അപ്പോൾ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.